ഇവിടെ അതിനകത്ത് ഇതുവരെയുള്ള നമ്മുടെ കണ്ടതിൽ ആർക്കും ഗുരുതരമായ പരിക്കില്ല. ഒരു കുട്ടിക്ക് മാത്രമാണ് ചെറിയ ഇഞ്ചുറി ഉള്ളത്. അതാണിപ്പോൾ മാറ്റി അപ്പുറത്തോട്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ബാക്കി കൂടെ നോക്കാം, നോക്കിയിട്ട് കാര്യങ്ങൾ.
ഇതെങ്ങനെ ഇവർ ബാത്റൂമിലുള്ളവരാണോ അതൊന്ന് പുറത്ത്
ഇതെന്നാ ചെയ്ത് വേറെ അടച്ചിട്ടിരുന്ന ഇത് ഇത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനം, അതിനകത്ത് അവർ കയറിയതാണ്.
അവർ കയറി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അവർക്ക്
അത് അത് തന്നെ അത് വീണപ്പോഴാണ് ഇപ്പോൾ സംഭവിച്ചെന്നാണ് പറഞ്ഞത്. അവരോട് പറഞ്ഞിട്ട് രണ്ടുപേരുണ്ട്. അതിൽ ഒരാൾക്ക് ഒരാൾക്ക് മാത്രമേ ചെറിയ പരിക്കുള്ളൂ. അല്ല, അവർ ഈ ഇത് അടച്ചിട്ടിരുന്ന ബൈസ്റ്റാൻഡേഴ്സ് ആയിരിക്കാം. ഇല്ല ഇല്ല ഇല്ല, ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, അതിൽ സൂപ്രണ്ടല്ലേ നിൽക്കുന്നത്.
ഈ കെട്ടിടം ഉപയോഗിക്കുന്നതാണോ മിനിസ്റ്റർ അങ്ങനെ?
ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാർഡ് അപ്പുറത്താണ്. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത് അവിടെ. അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷെ അവിടെ ആളുകൾ പത്ത് ദിവസം കയറിയതായിരിക്കാം ഒരു പക്ഷേ.
അല്ല, അവർ സാധാരണ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ കണ്ട ആൾ കയറി താ ഇരിക്കാനൊക്കെ പ്രയോജനപ്പെടുത്തുള്ളൂ. അങ്ങനെ കയറി ഇരുന്നായിരിക്കാം.
ഈ രണ്ടുപേർ എവിടെ ഉള്ളവരാണെന്നുള്ളത് പരിക്കേറ്റ ആൾ
ഇല്ല, അതിപ്പോൾ നോക്കിയിട്ട് അവരെ അപ്പം അപ്പുറത്തുണ്ട്.
വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, അവർക്ക് കൂടുതലായി പരിക്കുകൾ കാര്യം ഗുരുതരമായ പരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ തന്നെ ബാക്കി കാര്യം കൃത്യമായിട്ട് ഇവിടെ നിന്ന് ബാക്കി ജെ സി ബി കൊണ്ട് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെന്ന് കൂടെ നമുക്ക് നോക്കാം. ഇല്ല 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 ഇല്ല. പിന്നെ പിന്നെ പുതിയ ഇതന്നെ ഇപ്പോൾ മാറാൻ പോയില്ലേ, മറ്റേ തീർന്നു കഴിഞ്ഞിട്ട് ഉദ്ഘാടനം അടുത്ത മാസം തീരുമാനം. അപ്പോൾ അതുകൊണ്ട് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുമ്പോൾ ഈ പ്രശ്നം ഇത് അതിനല്ലേ കുറേ കാലമായിട്ട് ഉപയോഗിക്കാതെ അടച്ചിട്ടിരുന്നൊരു സാധനം അത്. ആ മുറിക്കകത്ത് കയറിയത് അവരെ കൊണ്ട് ഇപ്പോൾ കാര്യമായ പരിക്കൊന്നുമില്ല, ചെറിയ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ. ഗുരുതരമായ പരിക്കാർക്കും ഇല്ല. രണ്ടുപേരെയാണ് ഉണ്ടായിരുന്നത്. ഒരാൾക്ക് ചെറിയ ഇഞ്ചുറി ഉണ്ട്, ഗുരു ഗുരുതരമായ അവർ കയറിയതാണെന്നാണ് പറഞ്ഞത്.
അവരിതിനകത്തായിരുന്നു. ഇത് കാലപ്പഴക്കമുള്ള കെട്ടിടമായിരുന്നു.
അല്ല, ഇതും അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. മാറാൻ പോവല്ലേ, പുതിയ കെട്ടിടം പണിത് തീർന്നില്ല.